നമസ്കാര സ്നേഹിതരേ എല്ലി ചെലക്ക സ്വാഗത ഇവത്തു നാട്ടിരുന്നൊരു കോൺ പുട്ട് ജോള ബുട്ട് ജോള പൊടി ആക്കി പുട്ട് മാരണ വിധാന തോർസിക്കൊടുത്ത അതിക്ക് നാ ഇല്ലൊന്ന് കവർല ജോള പട്ട് പൊടി ആക്കിയിട്ട് ഇത് നിരപര നിരപര ജോള പൊട്ട പൊടി ഇത് ഇത് മാരണ വിധാന തോർസിക്കൊടുത്ത പട്ട പൊടി ജോള പൊടി നാനൊന്ന് പാത്രത്തിലേക്ക് ആക്കിട്ട് കട്ട്മാി ರುಚಿಗೆ ತಕ್ಕಸ್ತ ಉಪ್ಪು ಹಾಕೋಣ ಉಪ್ಪು ಹಾಕಿ ಕೈ ಹಾಕಿ ಒಂದು ಈ ರೀತಿಲೆಲ್ಲ ಮಿಕ್ಸ್ ಹಾಕೋಣ ನೀಂದು ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ನೀರು ಹಾಕಿ ಮಿಕ್ಸ್ ಹಾಕಬೇಕು ನಾನು ಸ್ವಲ್ಪ ಸ್ವಲ್ಪ ನೀರು ಹಾಕಿ ಈ ರೀತಿಲು ರೆಡಿ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಈ ಕನ್ಸಿಸ್ಟೆನ್ಸೀಲು ಬೇಕು ನೋಡ್ರಿ ಹೀಗೆ ಉಂಡೆ ಮಾಡೋ ಟೈಮಲ್ಲೂ ಪುಡಿ ಮಾಡಿ ಪುಡಿ ಹಾಕಬೇಕಲ್ಲ ಈ ರೀತಿಯಲ್ಲಿ ಅದು ಕನ್ಸಿಸ್ಟೆನ್ಸಿ ಏನೂ ಇಲ್ಲ ಪುಟ್ಟ ಮೆಕ್ಕರೆಲ್ಲ ಹಾಕೋಣ ಇದು ಹಾಕೋಣ ಫಸ್ಟೊಂದು എു ബേക്കേക്കേക്കേക്കേക്ക തെങ്ങിനായ് തൂരി ഹാക്കണ ഫു ഷ്ട്ട കായി തൂരി ഹാക്ക മറ്റ ഇട്ടു ആക്ക ചോള ഇട്ടു അർത്ഥ പൊടി ആക്ക സ്വൽക്കായ് തൂരി ഹാക്ക മറ്റു ആക്ക ലാസ്റ്റ് മേലെ തെങ്ങിൻകായ് തൂരി ഹാക്ക് ഇവിടെ കുക്കറൽ സ്വൽപ്പ നീരായി നീരു ചെന ക ടൈമലു ഈ വെയ്റ്റ് എല്ലാം ബേരെ ആ മറ്റേ ഇതാക്ക ಈಗ ಸ್ಟೀಮೆಲ್ಲ ಬಂದಿದ್ದು ಸ್ಟೀಮ್ ಎಲ್ಲ ಒಂದು ಒಂದು ಐದು ಆರು ನಿಮಿಷದೂ ಪುಟ್ಟ ರೆಡಿ ಆಗುತ್ತೆ ಈಗ ನಮ್ಮದು ಪುಟ್ಟು ರೆಡಿ ಆಗಿದ್ದ ನೋಡಿರಿ ಒಳ್ಳೆ ಟೇಸ್ಟಿಯಾಗಿರುತ್ತೆ ನೀವೆಲ್ಲ ಈ ರೀತಿನೂ ಟ್ರೈ ಮಾಡಬೇಕು ಏನಾದ್ರೆ ಜೋಳೆಲ್ಲ ತಗೊಂಡು ಬಂದು ಮಿಲ್ಲಿಲಿ ಕೊಟ್ಟು ಒಂದು ರವೆ ಥರನೇ ತರಿ ತರಿಯಾಗಿ ಪುಡಿ ಮಾಡಬೇಕು ಇದು ನಾನು ಕವರ್ ಪುಡಿ ಹಾಕಿದ್ದು ನೀವೆಲ್ಲ ಮನೇಲಿ ಮಾಡಿದಂದ್ರೆ ಆ ರೀತಿಲಿ ಮಾಡಬೇಕು ಒಳ್ಳೆಯ ಪುಟ್ಟ ಸಿಗುತ್ತೆ ನಿಮ್ಗೆ ಇಷ್ಟ ಆಗುತ್ತೆ ಬೆಳಗ್ಗೆಯಿಂದ ಬ್ರೇಕ್ಫಾಸ್ಟ್ನೂ ಬಿಸಿ ಬಿಸಿ ಆಗಿ ಸ್ಟೀಮಲ್ಲಲ್ವ ಇದು ಆಯಿಲ್ ಏನೂ ಇಲ್ಲಲ್ಲ ಅದಕ್ಕೆ ಒಳ್ಳೆ ಟೇಸ್ಟಿಯಾಗಿರುತ್ತೆ ಇದನ್ನೇ ಸಾರು ಏನು ಬೇಡ ಎಲ್ಲರಿಗೂ ಇಷ್ಟ ಆಗುತ್ತೆ ಈ ಟೇಸ್ಟು ಮಕ್ಕಳಕ್ಕು ಎಲ್ಲ ഇങ്ങനെ നമ്മദു പുട്ട് രടിയാകു നിമക്കീ കടലേ കടലേക്കാളു സാറ കറി ആക്കാളു സാ കറി ആക്കി കറി ആക്കി അത് അത് ഒഴേ ടേസ്റ്റിയാകെ മൊട്ടെ ചിക്കൻ എല്ലാ ഇന്ന് സൂട്ടാകെ ഇനി കറി ഏനൂ ബേട ബാളെഹണ്ണു ഇതെ അത് സ്വൽപ്പുഗർ ഹാക്കി ബാളെഹണ്ണു ഹാക്കിന് ഇനി ഏനൂ ഇല്ല സുമ്പ് തിന്നെ ഒള്ളേ ടേസ്റ്റായിരത്തില്ല ട്രൈമാക്കു നിനക്ക് എല്ലാം ഈ രെസിപ്പി ഇഷ്ടം എല്ലാരും സബ്സ്ക്രൈബ്ലായി ശേർ മാറി ഫ്യമലി ഫ്രെണ്ട്സു ശേർമാി എല്ലാരും ट्रई ओके